Friends, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരു day in my life പോലെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തത് ഇന്നത്തെ എൻ്റെ ഒരു ഹോൾ ഡേ കുക്കിങ്ങും അതുപോലെ തന്നെ ഒരു വലിയൊരു പ്രശ്നത്തിനുള്ള പരിഹാരം, ഒരു റെമഡി ആയിട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ GCC പോലത്തെ സ്ഥലത്തൊക്കെ നിൽക്കുന്ന മെജോറിറ്റി ഓഫ് ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നത്തിൻ്റെ റെമഡി വിത്ത് പ്രൂഫ്, എന്താ പറയുക, റിസൾട്ട്, ഞാൻ യൂസ് ചെയ്തതിൻ്റെ റിസൾട്ട് അടക്കമാണ് ഇതിലുള്ളത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മോസ്റ്റ് ഓഫ് the day എൻ്റെ കിച്ചൺ ഡ്യൂട്ടി തുടങ്ങുന്നത് ഇങ്ങനെയാണ്. തലേ ദിവസം രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി തുടങ്ങാം. ഞാൻ പൊതുവെ വളരെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുക. ഇത് കുബൂസും അതുപോലെ തന്നെ എഗ്ഗും വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എന്താ പറയുക എഗ്ഗ് എടുക്കുക. അതിപ്പം 3 എഗ്ഗാണ് ഞാൻ എടുത്തത്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചില്ലി ഫ്ലേക്സ്, നന്നായിട്ട് എന്താ പറയുക ബീറ്റ് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വെള്ളമോ പാലോ എന്തെങ്കിലുമൊക്കെ ഞാൻ മിക്സ് ചെയ്യലുണ്ട് കേട്ടോ അങ്ങനെ ഈ ഉണ്ടാക്കുമ്പം. പിന്നെന്താ ഇതിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കുക. അതിനുശേഷം അതിൽ മയോണൈസോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും സോസ് എന്തെങ്കിലും ആഡ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെജീസൊക്കെ വെക്കട്ടോ, ലെറ്റ്യൂസ്, പിന്നെ അതുപോലെ കുക്കുംബർ സ്ലൈസ് ചെയ്തിട്ട് ഒക്കെ റോൾ ചെയ്താലും ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേറെ ഇഷ്ടമുള്ള ഫില്ലിംഗ് ഒക്കെ അതിൽ വെക്കാം. അത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വേർഷനാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇന്നത്തെ പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി അതോടുകൂടി തീർത്തു. ചായ കുടി കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് വെറുതെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് കുറച്ച് ഫ്രീസറിന് സാധനം പുറത്തേക്ക് എടുത്ത് വെക്കും. തേങ്ങ, പിന്നെ അതുപോലെ തന്നെ മീൻ എന്തെങ്കിലും അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല, അതാണ് പുറത്തേക്ക് വെക്കൽ, ഒന്ന് മീനാണുള്ളത്, അത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ വെറുതെ ഒന്ന് ഇരിക്കും കേട്ടോ. ഗൈസ്, ഇപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സൂര്യൻ ചേട്ടനാണെങ്കിൽ കാര്യമായിട്ട് പുറത്തേക്ക് വരും ചെയ്യുന്നില്ല, മഴയാണെങ്കിൽ പെയ്യുന്നില്ല. ഇന്ന് പിന്നെ കുറച്ച് വെളിച്ചമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു മൂടിക്കെട്ടി കൊണ്ടുള്ള ഒരു അന്തരീക്ഷമാണ് മൊത്തത്തിൽ. ചില ആളുകൾക്ക് എന്താ പറയുക ഈ ഒരു അന്തരീക്ഷം അത്ര അങ്ങോട്ട് എന്താ ഒരു സെറ്റാവാറില്ല കേട്ടോ. ഇങ്ങനെ പറയുന്നതൊക്കെ ഭയങ്കര മൂടിയായിരിക്കും, ഗ്ലൂമി ആയിട്ട് ഒക്കെ എന്ന് പറയുന്നതൊക്കെ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു അറ്റ്മോസ്ഫിയർ. അങ്ങനെ ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങി. ആദ്യം തന്നെ ചോറാട്ടോ വെക്കുന്നത്.
ഇനി കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ വെക്കുന്നതിൽ വെച്ചിട്ട് എന്താ പറയുക, one of the easiest method ഒരു കറിയാണ് അയിലക്കറിയായിട്ട് വെക്കുന്നത്. അതിന് തന്നെ ഒരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഇതുപോലെ ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസ് 1.5 അയിലാട്ടോ എടുത്തത്. കഴുകി വൃത്തിയാക്കി വെച്ച അയിലയിലേക്ക് ഈ മിക്സ് ഒഴിക്കുക. അതിന് ശേഷം ബാക്കിയുള്ള പുളിവെള്ളവും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുക. ഇനി മീൻ നല്ലോണം വെന്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയിൽ ഉലുവയും കറിവേപ്പിലയും വറവിട്ട് ഒഴിക്കുക. അങ്ങനെ കറി റെഡിയായി. ഉപ്പേരിക്ക് എടുത്തത് ചുവപ്പ് ചീരയാണ്. കുറച്ച് തേങ്ങയിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ മിക്സും അല്പം ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കടുക് പൊട്ടിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ ഉപ്പേരിയും റെഡിയായിട്ടോ. പിന്നെ അതൊരു തട്ടിക്കൂട്ട് സിമ്പിൾ ചമ്മന്തി കൂടി റെഡിയാക്കി എടുത്തിട്ടോ. തേങ്ങയിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സിമ്പിൾ ചമ്മന്തി റെഡിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് സ്റ്റോക്ക് തീർന്നപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ പൊരിക്കാനുള്ള പരിപാടിയാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള മാരിനേഷനാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അയില തന്നെ കേട്ടോ ഞങ്ങൾ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. അങ്ങനെ അതാ ഫുഡിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചൂടോടെ തന്നെ ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ദിവസമായി ഇവിടെ ഫിഷ് കുക്ക് ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇങ്ങനെ ഒരു മീൽസൊക്കെ കഴിക്കുമ്പം പ്രത്യേക ഒരു വൈബാണ് കേട്ടോ.
ഗൈസ്, ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഞാൻ ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടൊരു മാജിക്കൽ പൗഡർ ഞാൻ പരിചയപ്പെടുത്തരാം. എന്താ പറയുക, ഇത് നമ്മൾ GCC നിൽക്കുന്നവർക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം വെച്ചാൽ ഞാൻ ഉപയോഗിച്ചിട്ട് ആണ് നിങ്ങളോട് റിസൾട്ട് പറയുന്നത് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന എന്താ പറയുക നേരിടുന്ന പ്രശ്നമാണ്. ഇവിടെ വന്നപ്പോൾ അത്ര ഇല്ലായിരുന്നു, പിന്നെ പിന്നെ എന്താ പറയുക കൂടുതലായിട്ട് വന്നതാട്ടോ. എന്താ പറയുക കൂറേൻ്റെ പ്രശ്നം. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോൾ ഞാൻ കുറേ റെമഡി ഞാൻ കുറച്ച് മുമ്പേ കണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങി. ഇതിൻ്റെ റിസൾട്ട് ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇതിന്ന് രാവിലെ വന്നപ്പം കണ്ട റിസൾട്ടാണ് കേട്ടോ. ഇന്നലെ ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ക്ലീൻ ആക്കിയതാണ്. ക്ലീൻ ആക്കുമ്പം ഈ പൊടിയൊന്നും എടുത്ത് ഒഴിവാക്കരുത് കേട്ടോ. അതൊരു 1-2 ആഴ്ച അങ്ങനെ തന്നെ നിൽക്കണം. ഇതിങ്ങനെ ഒഴിവാക്കുമ്പോൾ ക്ലീൻ ആക്കണ്ടെന്നാണ് അവരതിൽ പറഞ്ഞത്. പക്ഷേ ഇതിങ്ങനെ കൂറ ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തതാണ്. ഇതവിടെ കണ്ടത് അതൊക്കെ പൊടി പൊടി കൂറകളാട്ടോ അതൊക്കെ. പിന്നെ അതാ അത് പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പോൾ മെസ്സാക്കി എടുക്കുന്ന അറിയാലോ, ഞാൻ ഇതിട്ടുകൊണ്ട് ക്ലീൻ ആക്കലില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കൂറ മാത്രം അടിച്ചു വാരി പോക്കണം. ഇതാണ് കേട്ടോ ആ സാധനം ഞാൻ പറഞ്ഞുതരാം. ബോറിക് ആസിഡ് പൗഡർ നമ്മൾ കാരംസിലൊക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ്. നമ്മൾ എഗ്ഗ് ബോയിൽ ചെയ്തതിന് ശേഷം അതിൻ്റെ യെല്ലോ പാർട്ട് യോക്ക് മാത്രം എടുത്തിട്ട് ഈ പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എല്ലാ കോർണറിലും ഫസ്റ്റ് നല്ല ക്ലീൻ ആക്കണം കേട്ടോ. കബോർഡും എല്ലാം ക്ലീൻ ആക്കണം. ആക്കിയിട്ട് എന്താ പറയുക എല്ലാത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഭയങ്കര ലൈഫ് സേവറാണ്. ഇത്ര റിസൾട്ട് ഉണ്ടാവും സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ റിസൾട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അങ്ങനെ കഴിച്ച ഉടനെ തന്നെ അങ്ങ് ചാവില്ല, അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊക്കെ അങ്ങനെ അതിൻ്റെ എഫക്ഷനൊക്കെ എന്താ പറയുക കൈക്ക് അപ്പം തന്നെ അങ്ങനെ ബോധം കെട്ടിട്ടാവുന്നുണ്ട്. അത് കുറച്ച് നേരം ടൈം എടുത്തിട്ടാട്ടോ ഇതിങ്ങനെ ഇതാവുന്നത്. കാരണം ഞങ്ങളെ പാസേജിലൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കലുണ്ട് വന്നിട്ട് ഇന്നലെയൊക്കെ നോക്കിയപ്പം. അപ്പോൾ ഇന്നലെ ഇതിനെക്കാട്ടും ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീനാക്കി രാത്രി എന്താ പറയുക ക്ലീനാക്കിയ ശേഷം ഇന്നത്തതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇത് പോക്കത് ഏകദേശം ഒരു 1-2 ആഴ്ച ഇങ്ങനെ വെക്കുക. നാട്ടിലെ കൂറൊക്കെ ഇത് എഫക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ മേ ബി എഫക്റ്റ് ആയാലോ. ഇനി കാണിക്കാൻ പോകുന്ന ഡിന്നറിൻ്റെ പ്രിപ്പറേഷൻസാണ്. പാസ്തയും അതുപോലെ തന്നെ ചിക്കനായിട്ട് ഉണ്ടാക്കാൻ പ്ലാന്.
ആദ്യം തന്നെ നമ്മൾ നോർമലി പാസ്ത കുക്ക് ചെയ്യുന്ന പോലെ തന്നെ ആ പാക്കറ്റിൻ്റെ മുകളിലെ കുക്കിംഗ് ടൈം നോക്കിയിട്ട് ക്ലിയർ ആയിട്ട് കുക്ക് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമ്മളൊരു പാൻ എടുത്ത് ആവശ്യത്തിനുള്ള ബട്ടറും കുറച്ച് ചോപ്പ് ചെയ്ത ഗാർലിക്കും ചില്ലി ഫ്ലേക്സും നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി ഒരു 2 ടീസ്പൂൺ, നല്ല തിക്ക് വേണമെന്നുള്ള ആൾക്കാർക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വരെയൊക്കെ എടുക്കാം കേട്ടോ. അതിനുശേഷം അതിൽ കുറച്ച് പാലൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് അത് തിളച്ച് വരുമ്പോൾ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ച പാസ്തയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്ത് അടച്ച് വെക്കാം. വളരെ ഓപ്ഷണലാണ് അത്. അങ്ങനെ നമ്മളെ എന്താ പറയുക, പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനാണ്. ഓൾമോസ്റ്റ് നമ്മൾ പാസ്ത ഉണ്ടാക്കിയൊരു മെത്തേഡ് തന്നെയാണ്. കുറച്ച് ഒലിവ് ഓയിൽ, അതുപോലെ തന്നെ അതിലേക്ക് ബട്ടർ ഇട്ടിട്ട് ചോപ്പ് ചെയ്ത ഗാർലിക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം കഴുകി വെച്ച ചിക്കന് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടിട്ട് കുറച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി എന്താ പറയുക, ഒന്ന് വേവിച്ചിങ്ങനെ എടുക്കണം കേട്ടോ. ചിക്കൻ നല്ലപോലെ കുക്കായതിനു ശേഷം അതിലേക്ക് കുറച്ച് പാപ്രിക്കൻ്റെ പൊടി, എന്താ പറയുക, അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടിയോ ഉണ്ടെങ്കിൽ പാപ്രിക്കൻ ഇട്ടിട്ട് അത് നല്ല എന്താ പറയുക ഡ്രൈ ആക്കി എടുക്കുക. നന്നായിട്ട് ഡ്രൈ റോസ്റ്റൊക്കെ മാതിരി നല്ലോണം ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ ഇത്രയുള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ രണ്ട് സുക്കീനി ഉണ്ടായിരുന്നു. അപ്പോൾ സെയിം മെത്തേഡിൽ തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ വിചാരിച്ചു. ഫസ്റ്റ് കുറച്ച് ഒലിവ് ഓയിൽ രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് ഷാലോ ചെയ്തെടുത്തതിന് ശേഷം ബട്ടർ എന്താ പറയുക, ബട്ടറിലേക്ക് ഗാർലിക്കും കുറച്ച് ചില്ലി നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്നത് സോട്ട് ചെയ്തെടുക്കാം. എന്താ പറയുക, ഈ ഒലിവ് ഓയിൽ കുറച്ച് എൻ്റെ എക്സസ് ആയപ്പോൾ ഞാനത് മാറ്റിയിട്ടാണ് പിന്നെ ബട്ടർ ചെയ്തത്. പിന്നെ അതാ ഈ ബാക്കി വരുന്ന ഈ ബട്ടർ ഗാർലിക് ഉണ്ടാവില്ല, ഇത് ചെയ്തതിൻ്റെ ഇത് എക്സസ് ആയതുകൊണ്ടാണ് പൊതുവെ അങ്ങനെ ആവേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞല്ലോ ബൈ മിസ്റ്റേക്കിലി ആയതാണ്. അതിലേക്ക് നമ്മൾ സ്മാഷ് പൊട്ടാറ്റോ ഒക്കെ ചെയ്തെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. ഇങ്ങനത്തെയൊക്കെ ചൂടോടെ സെർവ് ചെയ്ത് പെട്ടെന്ന് കഴിക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു രസം ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ഇത്തിരി ഹെവി ആണിത്. ബട്ടറും ഗാർലിക്കും ഒക്കെ ആണല്ലോ മൊത്തം ഉള്ളത്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകും.
ഇത് മൊത്തത്തിൽ ഹെവി ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം നമ്മൾ പാസ്ത ഉണ്ടാക്കുന്ന സമയത്ത് ക്രീമിൻ്റെ തിക്നെസ് കുറച്ചിട്ട് അത് കുറച്ച് ലൈറ്റ് ആക്കിയതുകൊണ്ട് കുറച്ചും കൂടി ഈസി ആയി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് മറ്റേത് ഹെവി ആണെങ്കിൽ പണിയായേനെ. കുറച്ച് ദിവസം മെയിലാഞ്ചിട്ടാണ് ഒരു കോം വാങ്ങി വെച്ചിട്ട്
ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതാണ് എൻ്റെ റെഫറൻസ്.
അങ്ങനെ ഞാൻ വരയ്ക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ മാതിരി കാണിച്ചൊക്കെ തരാം, സിമ്പിളായിട്ടുള്ളൊരു സംഭവമല്ലേ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. ഞാനൊരു സ്റ്റെൻസിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഫില്ല് ചെയ്യാൻ വേണ്ടി കുറച്ച് ഹെവി ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വെക്കുന്നോടത്ത് പിടിച്ചോടത്ത് അത് നിൽക്കുന്നില്ല. എല്ലാം കൂടി ചളവളാന്ന് പറഞ്ഞങ്ങാണ്ട് ഡിസൈനൊക്കെ എന്തൊക്കെയായി വരാം. അവസാനം ഞാൻ ആ ട്യൂട്ടോറിയൽ പരിപാടി നിർത്തി. ലാസ്റ്റ് നിങ്ങൾക്ക് എന്തൊക്കെയൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എൻ്റെ കൊളായ ഡിസൈൻ്റെ സ്മരണയിൽ ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും സപ്പോർട്ട് ഉണ്ടാവുക. ബൈ.